കൃഷ്ണ ഗുരുവായൂരപ്പ. നാളെ അക്ഷയ തൃതീയയാണ്. അതായത് ഏപ്രിൽ മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയ ബുധനാഴ്ചയാണ്. ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് ചാന്ദ്രദിനം അക്ഷയ തൃതീയ എന്ന് അറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്ന് പുരാതന കാലം മുതൽക്ക് തന്നെ വിശ്വാസമുണ്ട്. അന്ന് പാവപ്പെട്ടവർക്ക് ദാനാദിധർമ്മങ്ങൾ നടത്തുന്നത് പുണ്യമായി പലരും കരുതുന്നു. വിഷ്ണു അവതാരങ്ങളായ പരശുരാമനും ബലഭദ്രനും എന്നിവർ ജനിച്ച ദിവസം കൂടിയാണ് അന്ന്. അതുപോലെ ഭഗവതി അന്നപൂർണേശ്വരിയുടെ അവതാര ദിവസവും മഹാലക്ഷ്മി അനുഗ്രഹം ചൊരിയുന്ന ദിവസം എന്നിങ്ങനെ ഉള്ള ഒരുപാട് കാര്യങ്ങളാണ്. പരശുരാമ ജയന്തി, ബലഭദ്ര ജയന്തി അഥവാ കർഷകരുടെ പുണ്യ ദിവസം, സമൃദ്ധിയുടെ ദിവസം എന്നൊക്കെ പ്രാദേശികമായ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. അന്നപൂർണദേവി അവതാര ദിവസമായതിനാൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഇത് വിശേഷമാണ്. കേരളത്തിലെ നമ്പൂതിരി ഗൃഹങ്ങളിലൊക്കെ അന്നേ ദിവസം അന്തർജനങ്ങൾ കുട, വടി, ചെരുപ്പ്, വിശറി, പണം തുടങ്ങിയവ ദാനം ചെയ്തിട്ടേ ജലപാനം ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിലും അന്നേ ദിവസം പ്രാധാന്യമുള്ളതാണ്. ലക്ഷ്മി നാരായണ പ്രാധാന്യമുള്ള എറണാകുളത്തെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലും അതുപോലെ കൊരട്ടി മുളവള്ളിക്കാവ് ദേവി ദേവി ക്ഷേത്രത്തിലൊക്കെ വിശേഷമാണ്. അത് അതിനപ്പുറം നമ്മൾ നെന്മിനി, ഗുരുവായൂരിനടുത്ത് നെന്മിനി ബലരാമക്ഷേത്രമുണ്ട്. അവിടെയും വളരെ പ്രധാനമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നാളെ ശീവേലിയോടൊപ്പം, അതായത് രാവിലെ ആറ് ആറേകാലിനുള്ള ശീവേലിയോടൊപ്പം മേളം, ആ മേളം വരുന്നത് കാഴ്ച ശീവേലി, കാഴ്ച ശീവേലി വരുന്നത് ഏകദേശം ഒൻപത് ഒമ്പതര വരെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് തുറന്നാൽ ശീവേലിയുണ്ട്. ആ ശീവേലിയോടൊപ്പം മേളം. അത് ആ മേളമൊക്കെ നടത്തുന്നത് ഇവിടുത്തെ ഗുരുവായൂരത്തെ കഴകക്കാരുടെ വകയാണ്. കഴകക്കാർ പത്ത് വീട്ടുകാരുടെ അവരുടെ എല്ലാം വകയായിട്ടാണ് ആ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തുന്നത്. നാളെ ഗുരുവായൂരിനെ സംബന്ധിച്ച് ധാരാളം കല്യാണങ്ങളുള്ള ദിവസമാണ്. അക്ഷയ തൃതീയ നാളിൽ പൊതുവേ കല്യാണങ്ങളുണ്ടാവും. പക്ഷേ ഗുരുവായൂരിൽ ഏകദേശം നൂറ്റി എൺപതോളം കല്യാണങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഗുരുവായൂർ വരുന്ന ആളുകൾക്കൊക്കെ അത് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. അതിനൊക്കെ അനുസരിച്ച് ദാനധർമാദികളൊക്കെ ചെയ്യുക. പൊതുവെ വൈശാഖ മാസത്തിൽ, മാധവ മാസത്തിൽ ലക്ഷ്മി ദേവിയും വിഷ്ണു ഭഗവാനും നമ്മളെ ഭൂമിയിൽ ഈ ഒരു മാസം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ പ്രതീകമായിട്ട് ജലദാനം, അതുപോലെ മറ്റു പല ദാനങ്ങളും ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ സവിധത്തിൽ വന്നിട്ട് അക്ഷയ തൃതീയ നാളിൽ ദർശനം നടത്താനൊക്കെ കഴിയട്ടെ. അതുപോലെ ഈ ഒരു മാസത്തിൽ, നാളെ വരാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഗുരുവായൂരപ്പനെ ദർശിക്കാനുള്ള ആ ഒരു സൗഭാഗ്യം ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ ഇതൊക്കെ എളുപ്പത്തിൽ നടക്കും. എത്ര തിരക്കുണ്ടെങ്കിലും വളരെ ലളിതമായിട്ട് നമുക്ക് ഉള്ളിലേക്ക് വന്ന് പ്രവേശിച്ച് ഗുരുവായൂരപ്പൻ്റെ ദർശനം നടത്താൻ കഴിയും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും അക്ഷയ തൃതീയ ആശംസകൾ നേരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.